നമസ്കാരം കൂട്ടുകാരെ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണല്ലോ പപ്പടം. പപ്പടത്തെക്കുറിച്ച് രണ്ട് വാക്ക്. നമ്മൾ പപ്പടം എന്ന് പറയുന്നു, തമിഴ്നാട്ടിലാണെങ്കിൽ അപ്പളം എന്ന് പറയുന്നു, കന്നഡയിൽ ചെന്നാലോ ഹപ്പളം എന്ന് പറയുന്നു, തെലുങ്കിലാണെങ്കിൽ അത് അപ്പടമായിരിക്കും, മറാത്തിയിലും ഗുജറാത്തിയിലും പഞ്ചാബിലും ഒക്കെ അത് പാപ്പഡ് എന്നും പറയുന്നു. ഇതിലെല്ലാം രസം എന്താ വെച്ചാൽ പപ്പടത്തിന് വേണ്ടി അടിയുണ്ടാക്കിയ സ്ഥലം നമ്മുടെ കേരളത്തിലാകട്ടോ. ആ സ്ഥലം അറിയാവുന്നവരൊന്നും കമന്റ് ചെയ്തേക്കണേ. നിന്നെ ഇടിച്ച് പപ്പടമാക്കി കളയുന്നൊക്കെ പറയല്ലേ, എന്താ കാര്യം? ഇതൊക്കെ തന്നെ കാര്യം. സദ്യക്ക് പരിപ്പും പപ്പടവും നെയ്യും ഒരു പ്രത്യേക രസമല്ലേ. പക്ഷേ ചുട്ട പപ്പടവും കഞ്ഞിയും അത് വേറൊരു രസം. പപ്പടം കാരണം ഏതെങ്കിലും പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോളൂ. 1959-ൽ 7 പെൺകുട്ടികൾ ചേർന്ന് ഗുജറാത്തിൽ തുടങ്ങിയൊരു ലിജാത്ത് പപ്പടമാണ് കേട്ടോ നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് പപ്പടത്തിന് ഇത്രയും പ്രശസ്തി ഉണ്ടാക്കി കൊടുത്തത്. കൊങ്കണികളുടെ സംഭാവനയാണ് കേട്ടോ പപ്പടം. പക്ഷേ രണ്ടെണ്ണം അടിച്ച് നിലാവുള്ള രാത്രിയിൽ ഇരിക്കുമ്പോൾ ഈ പപ്പടം പറ്റില്ല, അതിന് മസാല പപ്പടം. ഫ്രൈ ആക്കിയ പപ്പടത്തിന് മുകളിൽ തക്കാളിയും സവോളയും പച്ചമുളകും ഇത്തിരി മല്ലിയിലയും ഇച്ചിരി ചാറ്റ് മസാലയും ഉപ്പും മിക്സ് ചെയ്ത് ഇത്തിരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് നാരങ്ങാനീരും പിഴിഞ്ഞ് ഒഴിച്ച് ഇത് കഴിച്ച് കഴിയുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.